അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ അല്ലദീ ഹദാന ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാ, അമ്മ ബഅദ്. അല്ലാഹുമ്മ റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, ശഅബാൻ പിറന്നു കഴിഞ്ഞു. ശഅബാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഈ മാസത്തെക്കുറിച്ച് പറഞ്ഞത് ജനങ്ങളധികവും ഈ മാസത്തിൽ അശ്രദ്ധരാണ് എന്നാണ്. എന്നാൽ ഒരു വിഭാഗം ആളുകൾ ഒരു ദിവസത്തിൻ്റെ വിഷയത്തിൽ ഭയങ്കര ജാഗ്രതയുള്ള ആളുകളാണ്. അതേതെന്നറിയോ? ശഅബാൻ 15-ൻ്റെ ദിവസം. അന്ന് ബറാഅത്ത് രാവാണ് എന്നും ബറാഅത്തിൻ്റെ നോമ്പ് അനുഷ്ഠിക്കണമെന്നും പ്രത്യേകമായി അതിന് പുണ്യമുണ്ട് എന്നും അതിന് വമ്പിച്ച പ്രതിഫലമുണ്ട് എന്നും ഒക്കെയുള്ള പ്രചരണങ്ങൾ നമുക്ക് സമൂഹത്തിൽ കാണാൻ സാധിക്കും. ഷഅബാനിനെ കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞ ഒരുപാട് ഹദീസുകൾ, സ്ഥിരപ്പെട്ടതായ ഹദീസുകൾ കാണാൻ സാധിക്കും. ഷഅബാനിലായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ റമളാൻ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നോമ്പെടുത്തിരുന്നത് ഷഅബാനിലായിരുന്നു എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാൻ പറ്റും. മാത്രമല്ല, ഈ ഷഅബാനിൻ്റെ ലൈലത്തുൻ നിസ്ഫ്, അതായത് ഷഅബാനിൻ്റെ പകുതിയുടെ രാത്രിയിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അടിമയിലേക്ക് എത്തി നോക്കും, അവർക്ക് വേണ്ടി പുറത്തു കൊടുക്കും. ഇല്ലാലി മുശ്രിക്കിൻ വ മുഷാഹിനിൻ, മുശ്രിക്കിനും മുഷാഹിനിനും പുറത്തു കൊടുക്കൂല എന്ന് ഹദീസിൽ സ്ഥിരപ്പെട്ടു വന്നിട്ടുണ്ട്. അപ്പോൾ മുശ്രിക്ക് എന്ന് പറഞ്ഞാൽ അല്ലല്ലാത്ത ആൾക്കാരെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന, ഷിർക്ക് ചെയ്യുന്ന, അള്ളാഹുവിൽ പങ്കു ചേർക്കുന്ന ആളുകളെയാണ് മുശ്രിക്ക് എന്ന് പറയുക. അപ്പോൾ അല്ലല്ലാത്ത ഔലിയാക്കന്മാരെ, അമ്പിയാക്കന്മാരെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന, ഇസ്തിഗാസ എന്ന ഓമന പേരിട്ട് അവരോട് ആവശ്യങ്ങൾ നിർവഹിക്കാൻ വേണ്ടി ആവശ്യപ്പെടുന്ന ഒരവസ്ഥയുണ്ട് എങ്കിൽ അവർ മുശ്രിക്കാണ്, ഷിർക്ക് ചെയ്യുന്നവരാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല പുറത്തു കൊടുക്കില്ല എന്നുള്ളത് പ്രവാചകനും പഠിപ്പിച്ചു, വിശുദ്ധ ഖുർആനും നമുക്ക് പഠിപ്പിച്ചു തന്നു. ഇനി എന്താണ് മുഷാഹിൻ? ഇത് ഞാനും നിങ്ങളുമൊക്കെയും ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. ഇത് ഒരു വിഭാഗത്തിൻ്റെ വിഷയത്തിൽ മാത്രം പറയുന്നതല്ല. മുഷാഹിൻ എന്ന വിഷയം ഞാനും നിങ്ങളും ശ്രദ്ധിക്കേണ്ടതാണ്. മുഷാഹിൻ എന്ന് പറഞ്ഞാൽ പണ്ഡിതന്മാരൊക്കെയും പറഞ്ഞത് മറ്റുള്ളവരുമായി തർക്കിച്ച് പിരിഞ്ഞു നിൽക്കുന്നവർ, ബന്ധം മുറിച്ചവൻ, അവനാണ് മുഷാഹിൻ. കുടുംബ ബന്ധം മുറിച്ചവൻ, സമുദായത്തിൻ്റെ വിഷയത്തിൽ പിളർപ്പുണ്ടാക്കി അങ്ങനെ മാറി നിൽക്കുന്നവൻ, ജമാഅത്തിൽ നിന്ന്, ഉമ്മത്ത് എന്ന ജമാഅത്തിൽ നിന്ന് വിഘടിത കക്ഷിയായി മാറി നിൽക്കുന്നവർ, ഇവരൊക്കെയാണ് മുഷാഹിൻ എന്ന് പറയുന്നത് എന്ന് പണ്ഡിതന്മാരഖിലവും ഓരോന്നും വിശദീകരിച്ചു തരുന്നുണ്ട്. അങ്ങനെ ഒരു സ്വഭാവം നമുക്കുണ്ടെങ്കിൽ അത് ആ ബന്ധം ഊഷ്മളമാക്കാൻ വേണ്ടി ശ്രമിക്കണമെന്ന് സാന്ദർഭികമായി ഇവിടെ ഓർമ്മപ്പെടുത്തുന്നു. ഇങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വ്യത്യസ്തമായ ഹദീസുകൾ നമുക്ക് ഈ ശഅബാനുമായി ബന്ധപ്പെട്ട് നമുക്ക് പഠിപ്പിച്ചു തന്നു.
ഈ ശഅബാനിലാണ് നമ്മുടെ കർമ്മങ്ങൾ വാനലോകത്തേക്ക് ഉയരുന്നത്. ഒരു വർഷത്തെ മുഴുവൻ കർമ്മങ്ങളുമായി കൊണ്ട് മലക്കുകൾ വാനലോകത്തിലേക്ക് ഉയരും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ഇങ്ങനെ ഒരുപാട് നന്മകൾ, പ്രവാചകൻ കൂടുതൽ നോമ്പെടുക്കാൻ പരിശ്രമിച്ച മാസം, ഇങ്ങനെ ഒരുപാട് നന്മകളുണ്ട്. അതോടൊപ്പം മറ്റു മാസങ്ങളിലും ഈ മാസവുമുള്ള പ്രത്യേകതയാണ് എല്ലാ മാസത്തിലെയും 13, 14, 15 ദിവസങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സുന്നത്ത് എന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. ആ ദിവസങ്ങൾ നോമ്പെടുക്കുക സുന്നത്താണ്. അതുപോലെ തിങ്കൾ, വ്യാഴം ദിവസങ്ങൾ സുന്നത്തായി പ്രവാചകൻ നോമ്പെടുക്കൽ സുന്നത്തായി പഠിപ്പിച്ച ദിവസങ്ങളാണ്. എന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞൊരു വിഭാഗം ആളുകൾ ശഅബാനിൻ്റെ 15-ന് മാത്രം ഒരു പ്രത്യേകത കൽപ്പിച്ചുകൊണ്ട് അന്ന് ബറാഅത്തിൻ്റെ നോമ്പുണ്ട് എന്ന് പറഞ്ഞ് ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചു. അതിൽ മാത്രം അന്ധവിശ്വാസമായി കൊണ്ട് ആളുകൾ മുഴുകിപ്പോയി. ബിദ്അത്ത് ഏറ്റെടുക്കുന്ന അവസ്ഥയുണ്ടായി. നമുക്കൊരു ഉസ്താദിൻ്റെ സംസാരം കേൾക്കാം.
അസ്സലാമു അലൈക്കും. വിശുദ്ധമായ ബറാഅത്തിന്റെ ദിനം നോമ്പ് നോക്കുക എന്നുള്ളത് സുന്നത്തുള്ളൊരു കാര്യമാണ്. മഹാനായ ഇമാം റംലി റഹിമുള്ള അടക്കമുള്ള മഹത്തുക്കൾ നമ്മോട് പഠിപ്പിച്ചിട്ടുണ്ട്. അല്ലെങ്കിലും ഷാബാൻ 15 ദിവസമാണ്. അപ്പൊ ഷാബാൻ 15-ന്റെ അന്ന് അയ്യാമുൽ ബീദിന്റെ നോമ്പ് സുന്നത്തുണ്ട്, ഒപ്പം തിങ്കളാഴ്ചയുടെ നോമ്പ് സുന്നത്തുണ്ട്, അതിനു പുറമെ ബറാഅത്തിന്റെ നോമ്പും സുന്നത്തുണ്ട്. അപ്പോൾ ഈ മൂന്ന് നോമ്പും കരുതിയിട്ട് നമുക്ക് നോമ്പ് നോക്കാം.
ഇതിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ ചില കാര്യങ്ങൾ ഇടകലർത്തി, അതായത് നന്മയായി പഠിപ്പിക്കപ്പെട്ടതും എന്നാൽ ബിദ്അത്തും ഇടകലർത്തിക്കൊണ്ട് സ്ഥാപിക്കാൻ ശ്രമിക്കുകയാണ്. ശഅബാൻ 15 എന്ന് മാത്രമല്ല, എല്ലാ മാസത്തിലും 15 എന്ന ദിവസം, അറബി മാസത്തിലെ 15-ാമത്തെ ദിവസം, അതായത് 13, 14, 15 ദിവസങ്ങൾ അയ്യാമുൽ ബീദ് എന്നറിയപ്പെടുന്ന ഈ ദിവസങ്ങളിൽ നോമ്പ് നോക്കുക എന്നത് സുന്നത്താണ് എന്ന് പ്രവാചകൻ പഠിപ്പിച്ചു. അത് സ്ഥിരപ്പെട്ട കാര്യമാണ്. അതുപോലെ അത് തിങ്കളാഴ്ചയാണ് വരുന്നത് എങ്കിൽ അതൊന്നുകൂടി സുന്നത്ത് കൂടുതൽ പുണ്യം കിട്ടാൻ കാരണമാകും. തിങ്കളാഴ്ച എന്ന സുന്നത്ത്, അതോടൊപ്പം ഈ ബേദിൻ്റെ അയ്യാമ് ബേദിൻ്റെ ദിവസങ്ങളിലെ ആ ഒരു ദിവസം തിങ്കളാഴ്ചയോ വ്യാഴാഴ്ചയോ വന്നു കഴിഞ്ഞാൽ ഇത് രണ്ട് സുന്നത്തും ഒരുമിച്ച് വരുന്നത് കൊണ്ട് അതിന് ഒരു പ്രതിഫലം ഒന്നുകൂടെ കൂടുതൽ കിട്ടും അള്ളാഹു ഉദ്ദേശിക്കുകയാണ് എങ്കിൽ. എന്നാൽ അതിൻ്റെ കൂടെ കൂട്ടിക്കലർത്തുകയാണ് ശഅബാൻ 15-ൻ്റെ ദിവസം അത് പ്രത്യേകമായതാണ്, സുന്നത്തായതാണ്, അതുകൊണ്ട് 3 സുന്നത്ത് ലഭിച്ചു എന്ന്. അങ്ങനെ ഒരു സുന്നത്ത് ഇസ്ലാമിൽ മുസ്ലിമീങ്ങൾക്ക് പരിചയമില്ല. ഷാഫി മദ്ഹബിൻ്റെ ആധികാരിക ഗ്രന്ഥങ്ങളിൽ പോലും ഒരു ഫിഖ്ഹിൻ്റെ ഗ്രന്ഥത്തിലും ആ രൂപത്തിൽ ശഅബാൻ 15-ൻ്റെ നോമ്പ് സുന്നത്താണ് എന്ന് സ്ഥിരപ്പെട്ടു വന്നിട്ടില്ല. ഇനി ഷാഫി മദ്ഹബൊന്നും എടുക്കണ്ട, സമസ്തയുടെ തന്നെ കണ്ണിയത്തുസ്താദിനെ പരിചയമില്ലാത്ത ആരുമുണ്ടാവുകയില്ല.
പ്രഗത്ഭരായ നിങ്ങളിൽ അറിയപ്പെട്ട വലിയ വലിയ ഉസ്താദുമാരുടെ ഉസ്താദായ ഉസ്താദാണ് കണ്ണിയത്ത് ഉസ്താദ്. അദ്ദേഹം കൊടുത്ത ഫത്വയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഷഅബാൻ നോമ്പ് ബിദ്അത്ത് എന്നാണ്. ഷഅബാൻ നോമ്പ് ഹദീസിൽ സ്ഥിരപ്പെടാത്തതാണ് എന്നാണ് അദ്ദേഹം പോലും കൊടുക്കുന്നത്. നിങ്ങൾക്കത് സ്ക്രീനിൽ കാണാൻ സാധിക്കും. ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്, ഇന്ന ഉസ്താദ് പറഞ്ഞപ്പോൾ അത് സുന്നത്താണ് എന്നും മറ്റൊരു ഉസ്താദ് അത് സുന്നത്തില്ല എന്നും പറയുന്നു, എന്താണ് ഇതിൻ്റെ ഇസ്ലാമിക മാനം എന്ന ചോദ്യത്തിനാണ് അദ്ദേഹം ഒരു ഇബാറത്ത് കൊടുത്തതിന് ശേഷം അതിൻ്റെ താഴെ കൊടുക്കുന്നു. ഈ ഇബാറത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഷഅബാൻ 15 എന്ന രൂപത്തിൽ അത് സുന്നത്താണ്, അല്ലാതെ ഇത് ബറാഅത്തിൻ്റേത് എന്ന രൂപത്തിൽ അത് ബിദ്അത്താണ്, സുന്നത്ത് ആയി സ്ഥിരപ്പെടാത്തതാണ് എന്ന് അദ്ദേഹം വളരെ വ്യക്തമായി പച്ച മലയാളത്തിൽ അച്ചടിച്ച കണ്ണിയത്ത് സ്മരണിക എന്ന് പറയുന്നതിൽ കൃത്യമായി വന്ന വർഷങ്ങൾക്ക് മുമ്പ് അച്ചടിച്ചു വിട്ട ഒരു സംഭവമാണ്. ആർക്കും നിഷേധിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഷഅബാൻ 15-ന് പ്രത്യേകമായ നോമ്പ് ഉണ്ട് എന്ന് വിചാരിക്കുകയോ ബറാഅത്ത് നോമ്പ് എന്ന പ്രത്യേക നോമ്പ് ഉണ്ടെന്ന് വിശ്വസിക്കുകയോ ആ സുന്നത്ത് എന്ന രൂപത്തിൽ അതിനെ അനുഷ്ഠിക്കാൻ പരിശ്രമിക്കുകയോ ചെയ്താൽ അവൻ ദീനിൽ പുതുതായി കടത്തിക്കൂട്ടിയ കാര്യത്തെ ആചരിക്കാനാണ് ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ കൃത്യമായി പഠിപ്പിച്ചു തന്നു, മൻ അമില അമലൻ ലൈസ അലൈഹി അംറുന ഫഹുവ റദ്ദുൻ. ആരെങ്കിലും ഞാൻ പഠിപ്പിക്കാത്തൊരു വിഷയം ദീനുൽ ഇസ്ലാമിൽ കടത്തിക്കൂട്ടി പ്രവർത്തിച്ചു കൊണ്ടുവന്നാൽ അത് തള്ളപ്പെടേണ്ടതാണ് എന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ഇനി നല്ലതല്ലേ എന്ന് പറഞ്ഞ്, നോമ്പല്ലേ പുണ്യമുള്ളതല്ലേ എന്ന് പറഞ്ഞ് ചെയ്യാൻ ശ്രമിക്കുകയാണ് എങ്കിൽ ഇമാം മാലിക് റഹ്മഹുല്ല നമുക്കൊരു അധ്യാപനം പഠിപ്പിച്ചു തരുന്നുണ്ട്. മനിബ്തദഅ ഫിൽ ഇസ്ലാമി ബിദ്അ, ആരെങ്കിലും ഇസ്ലാമിൽ ഒരു കാര്യം പുതുതായി കടത്തിക്കൊണ്ടുവരുന്നു, യറാഹ ഹസന, അത് പുണ്യമായി കണക്കാക്കുകയും ചെയ്യുന്നുവെങ്കിൽ ഫഖദ് സഅമ അന്ന മുഹമ്മദ് ഖാന റിസാല, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ ദൗത്യത്തിൽ വഞ്ചന കാണിച്ചിരിക്കുന്നു എന്നാണ് അവൻ വാദിക്കുന്നത്, ആ പുത്തൻവാദി വാദിക്കുന്നത് എന്ന് ഇമാം മാലിക് റഹ്മത്തുള്ളാഹി നമുക്ക് പഠിപ്പിച്ചു തന്നിട്ട് സൂറത്തു മാഇദയിലെ 3-ാമത്തെ ആയത്ത് കൂടി ഓതി നമുക്ക് വിഷയം ക്ലിയറാക്കി പഠിപ്പിച്ചു തരുന്നുണ്ട്. അതുകൊണ്ട് പുണ്യമല്ലേ നല്ലതല്ലേ എന്ന് പറഞ്ഞിട്ട് ഈ നോമ്പിനെ ആചരിക്കാനോ അനുഷ്ഠിക്കാനോ പാടില്ല. മറിച്ച് ശഅബാൻ 15-ന് സുന്നത്തായി പ്രവാചകൻ പഠിപ്പിച്ച നോമ്പുണ്ട്. ആ നോമ്പ് അനുഷ്ഠിക്കുന്നതിൽ ഇവിടെ ആർക്കും തർക്കമില്ല. പക്ഷെ അത് ബറാഅത്ത് നോമ്പാണ് എന്ന് പറഞ്ഞൊരിക്കലും അനുഷ്ഠിക്കാൻ പാടില്ല എന്നത് പ്രത്യേകം ഇവിടെ ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങളെ കൃത്യമായി മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.